ഹലോ ഫ്രണ്ട്സ്, Manju's ടോക്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എന്താ പറഞ്ഞു വന്നത്? കേരളത്തിലെ നദികളെ പറ്റിയല്ലേ? അതിൽ കേരളത്തിൽ കിഴക്കോട്ട് ഒഴുകുന്ന നദികളെ പറ്റിയാണ് നമ്മൾ പഠിച്ചുകൊണ്ട് വന്നത് അല്ലേ? അപ്പോഴാണ് ഞാൻ വീഡിയോ നിർത്തിയത്. കിഴക്കോട്ട് ഒഴുകുന്ന നദികളിൽ ഏറ്റവും ചെറിയ നദിയായ പാമ്പാറിൻ്റെ കാര്യങ്ങളെപ്പറ്റി നമ്മൾ പഠിച്ചു അല്ലേ? അടുത്തത് ഭവാനിപ്പുഴയാണ് കേട്ടോ. ഭവാനിക്കൊരു പ്രത്യേകതയുണ്ട്. അതെന്താണ്, എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നതെന്ന് അറിയാമോ? തമിഴ്നാട്ടിൽ നിന്ന് ഉത്ഭവിച്ച് നമ്മുടെ കേരളത്തിലേക്ക് വന്ന് വീണ്ടും തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്ന ഒരു നദിയാണ് ഭവാനിപ്പുഴ. ഭവാനിപ്പുഴ ഒഴുകുന്നത് പാലക്കാട് ജില്ലയിലൂടെയാണ് കേട്ടോ. ആകെ 38 കിലോമീറ്ററാണ് ഭവാനിപ്പുഴ പാലക്കാട് ജില്ലയിലൂടെ ഒഴുകുന്നത്. അടുത്തത് ഭവാനിപ്പുഴയുടെ പോഷക നദികളെ പറ്റി അറിയാമോ? 3 പോഷക നദികളാണ് ഉള്ളത്. ഒന്ന് ശിരുവാണി, 2 വരഗാർ, മൂന്നാമത്തേത് കൊടങ്ങരപ്പള്ളം. ഈ 3 നദികളാണ് പ്രധാന പോഷക നദികളായിട്ട് അറിയപ്പെടുന്നത്. കൊടങ്ങരപ്പള്ളം പുഴയുടെ പ്രത്യേകത അറിയാമോ? അട്ടപ്പാടിയിലൂടെയാണ് കൊടങ്ങരപ്പള്ളം പുഴ ഒഴുകുന്നത്. ഇത് വറ്റി വരണ്ടു പോയിരുന്നു. വീണ്ടും പുനരുജ്ജീവിപ്പിച്ച ഒരു നദിയാണ് കൊടങ്ങരപ്പള്ളം പുഴ. ഇതിൻ്റെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് നീലഗിരി കുന്നുകളാണ്. കാവേരിയിലാണ് കൊടങ്ങരപ്പള്ളം പുഴയുടെ പതനം. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളിലെ ഇനി കബനിയെ പറ്റിയാണ് പഠിക്കേണ്ടത്. കിഴക്കോട്ടൊഴുകുന്ന നദികളിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് കബനി. കബനി നദിയുടെ നീളം എത്രയാണെന്നറിയാമോ? ആകെ മൊത്തം 250 കിലോമീറ്റർ ഉണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിൽ ആകെ 58 കിലോമീറ്റർ നീളത്തിലാണ് കബനി നദി ഒഴുകുന്നത്. വയനാട് ജില്ലയിൽ ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന ഏക നദിയാണ്, കേരളത്തിലെ ഏക നദിയാണ് കബനി. കബനിയുടെ ഉത്ഭവസ്ഥാനം എവിടെയാ? തൊണ്ടാർമുടിയാണ് ഉത്ഭവസ്ഥാനം. പതനസ്ഥാനം എന്ന് പറയുന്നത് കാവേരിയിൽ തന്നെയാണ് കേട്ടോ. കബനി നദി പ്രാചീന കാലത്ത് ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? കപില എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. നദികളെ എത്രയായി തരംതിരിച്ചിരിക്കുന്നു? മേജർ നദികൾ, മീഡിയം നദികൾ, മൈനർ നദികൾ. നമ്മുടെ കേരളത്തിൽ എത്ര മേജർ നദികളുണ്ടെന്നറിയാമോ? ഒരെണ്ണം പോലും ഇല്ല, സീറോയാണ്. കേരളത്തിൽ 4 മീഡിയം നദികളും 40 മൈനർ നദികളുമാണ് ഉള്ളത്. മീഡിയം നദികൾ ഏതൊക്കെയാണെന്നറിയാമോ? പെരിയാർ, ഭാരതപ്പുഴ, പമ്പ, ചാലിയാർ. ഒരു പുഴ എത്ര കിലോമീറ്റർ ഒഴുകിയാലാണ് കേരളത്തിൽ അതൊരു നദിയായി കൺസിഡർ ചെയ്യപ്പെടുന്നത്? 15 കിലോമീറ്റർ. കേരളത്തിൽ 11 കിലോമീറ്റർ ദൈർഘ്യമുള്ള എത്ര നദികളുണ്ട്? 11 നദികൾ.
കേരളത്തിൽ നദികളുടെ ജില്ല എന്നറിയപ്പെടുന്നത് ഏതാണ്? കാസർഗോഡിനെയാണ് നദികളുടെ ജില്ല എന്ന് അറിയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ലയാണ് കാസർഗോഡ് എന്ന് പറഞ്ഞു. എത്ര നദികളാണ് കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്നതെന്നറിയാമോ? 12 നദികളാണ് ഒഴുകുന്നത്. അടുത്തതായിട്ട് കർണാടകയിൽ ആനേക്കാൽ ഹോള എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഉപ്പളപ്പുഴയെയാണ് കർണാടകയിലെ ആനേക്കാൽ ഹോള എന്നറിയപ്പെടുന്ന നദി. കർണാടകയിലെ ഏലത്തൂർ പുഴ എന്നറിയപ്പെടുന്ന നദിയുടെ പേരെന്താ? കോരപ്പുഴയാണ് ഏലത്തൂർ പുഴ എന്ന് അറിയപ്പെടുന്നത്.
അടുത്തത്, ഏത് പുഴയാണ് ഓണിപ്പുഴ എന്ന പേരിൽ അറിയപ്പെടുന്നത്? കുറ്റ്യാടിപ്പുഴയാണ് ഓണിപ്പുഴ എന്ന പേരിൽ അറിയപ്പെടുന്നത്.
കേരളത്തിൻ്റെ മഞ്ഞ നദി, മൂരാട് പുഴ എന്നിങ്ങനെ പേരുകളിലും കുറ്റ്യാടിപ്പുഴ അറിയപ്പെടുന്നുണ്ട്. വള്ളിലാപ്പുഴ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? തിരൂർ പുഴേനെയാണ് വള്ളിലാപ്പുഴ എന്ന പേരിൽ അറിയപ്പെടുന്നത്. വിയ്യൂർ പുഴ എന്നറിയപ്പെടുന്നത് ഏത് നദിയെയാണ്? താനിക്കുടം പുഴയാണ് വിയ്യൂർ പുഴ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്തത്, വണ്ണാത്തി പുഴയുടെ തീരത്ത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ ഏതൊരു സിനിമയിലല്ലേ? ഈ വണ്ണാത്തിപ്പുഴ ഏത് പുഴേനെയാണ് അറിയപ്പെടുന്നത്? പയ്യന്നൂർ പുഴേനെയാണ് വണ്ണാത്തിപ്പുഴ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്തത്, നിലമ്പൂർ പുഴ എന്നറിയപ്പെടുന്നത് ഏത് നദിയെയാണ്? ചാലിയാർ നദിയെയാണ് നിലമ്പൂർ പുഴ എന്ന് അറിയപ്പെടുന്നത്. അടുത്തത്, പെരുമ്പുഴ എന്നറിയപ്പെടുന്ന നദിയുടെ പേരറിയാമോ? ചന്ദ്രഗിരി പുഴയെയാണ് പെരുമ്പുഴ എന്ന് അറിയപ്പെടുന്നത്. വല്ലപ്പുഴ എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ഏതാണ്? മണിമലയാർ നദിയാണ് വല്ലപ്പുഴ എന്ന പേരിൽ അറിയപ്പെടുന്നത്. പുല്ലുകയാർ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? മണിമലയാർ നദിയെയാണ് പുല്ലുകയാർ എന്ന് അറിയപ്പെടുന്നത്. കേരളത്തിലൂടെ ഒഴുകുന്ന കൂബൽ പള്ളിച്ചൽ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? നീലേശ്വരം പുഴയാണ് കൂബൽ പള്ളിച്ചൽ എന്ന് അറിയപ്പെട്ടിരുന്നത്. പൊന്നിയം പുഴ എന്നറിയപ്പെടുന്ന നദി ഏതാ? തലശ്ശേരി പുഴയാണ് പൊന്നിയം പുഴ എന്ന പേരിലും അറിയപ്പെടുന്നത്. തേജസ്വിനി എന്ന പേരിൽ അറിയപ്പെടുന്ന പുഴയുടെ പേരെന്താ? കാര്യങ്കോട് പുഴയെയാണ് തേജസ്വിനി എന്ന പേരിലും അറിയപ്പെടുന്നത്. കേരള സർക്കാർ വിജ്ഞാപന പ്രകാരം 15 കിലോമീറ്ററോ അതിൽ കൂടുതലോ നീളമുള്ള പുഴയെയാണ് നദിയായി കണക്കാക്കപ്പെടുന്നത്. ആ വിജ്ഞാപനം ഇറക്കിയ വർഷം ഏതാണ്? 1974. കേരളത്തിലെ ആകെ എത്ര നദികളാണ് ഒഴുകുന്നത് അറിയാമോ? 44 നദികളാണ് കേരളത്തിലൂടെ ഒഴുകുന്നത്. അതിലെ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണ്? 41. കിഴക്കു ഭാഗത്തേക്ക് ഒഴുകുന്നത് 3 എണ്ണം.
മൂന്ന് നദികളുടെ പേരുകൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ 44 നദികളിലെ ഏറ്റവും ചെറിയ പുഴ ഏതാണ്? മഞ്ചേശ്വരം പുഴയാണ്. ആകെ 16 കിലോമീറ്ററാണ് മഞ്ചേശ്വരം പുഴ ഒഴുകുന്നത്. കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ പുഴയായിട്ട് അറിയപ്പെടുന്നത് ഏതാ? അയിരൂർ പുഴയാണ്. അതിൻ്റെ നീളം എന്ന് പറയുന്നത് 17 കിലോമീറ്ററാണ്. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ പുഴ ആയി അറിയപ്പെടുന്നത് അയിരൂർ പുഴയാണ്. കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? രാമപുരം നദിയാണ്. രാമപുരം നദിയുടെ നീളം എന്ന് പറയുന്നത് 19 കിലോമീറ്ററാണ് കേട്ടോ. നദികൾ മലിനമാക്കുന്നവർക്ക് 3 വർഷം വരെ തടവും 2 ലക്ഷം രൂപ പിഴയും ഏർപ്പെടുത്തി ബിൽ പാസാക്കിയ സംസ്ഥാനത്തിൻ്റെ പേരെന്താണ്? കേരളം. കേരളത്തിൻ്റെ ജീവരേഖ എന്നും ആലുവ പുഴ എന്നും കാലടി പുഴ എന്നും ഒക്കെ അറിയപ്പെടുന്ന നദിയുടെ പേരെന്താണ്? പെരിയാറിനെയാണ് ഇങ്ങനെയെല്ലാം വിളിക്കുന്നത്. ഓക്കെ. പെരിയാർ നദിയുടെ പ്രധാനപ്പെട്ട ജലവൈദ്യുത പദ്ധതികൾ ഏതൊക്കെയാണ്? ഇടുക്കി ജലവൈദ്യുത പദ്ധതി, പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ, നേര്യമംഗലം ഇവയെല്ലാം തന്നെ പ്രധാനപ്പെട്ട ജലവൈദ്യുത പദ്ധതികളാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ എന്താ പറയുക? പെരിയാറാണ് ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി. മൂന്നാറിൽ വെച്ച് പെരിയാറുമായി സംഗമിക്കുന്ന നദികൾ ഏതൊക്കെയാണ്? മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള. പെരിയാർ നദിയിലുണ്ടായ 1924 വെള്ളപ്പൊക്കത്തെ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? 99-ലെ വെള്ളപ്പൊക്കമെന്ന് അറിയപ്പെടുന്നത്. കൊടുങ്ങല്ലൂർ ഹാർബറിൻ്റെ തകർച്ചയ്ക്ക് കാരണമായത് എന്താണ്? AD 1341 വെള്ളപ്പൊക്കമാണ് കൊടുങ്ങല്ലൂർ ഹാർബറിൻ്റെ തകർച്ചയ്ക്ക് കാരണമായത്. ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, ബഹദൂർ ശാസ്ത്രി എന്നിവരുടെ ചിതാഭസ്മം നിക്ഷേപിച്ചത് ഏത് പുഴയിലാണ്? ഭാരതപ്പുഴയിൽ. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് MT Vasudevan നായരും നിളയുടെ കവി എന്നറിയപ്പെടുന്നത് P Kunhiraman നായരുമാണ്. കേരളത്തിൽ ആദ്യമായി ഉരുക്കു തടയണ നിർമ്മിക്കപ്പെട്ടത് ഏത് പുഴയിലാണ്? ഭാരതപ്പുഴയിലാണ്. ഈ ഉരുക്ക് തടയണ ബന്ധിപ്പിക്കുന്നത് എന്തിനെയാണ്? പാലക്കാട് ജില്ലയിലെ മായന്നൂരിനെയും തൃശ്ശൂർ ജില്ലയിലെ പൈങ്കുളത്തെയുമാണ് ഉരുക്കു തടയണ ബന്ധിപ്പിക്കുന്നത്.
കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കൂടിയ നദീതടം എന്നറിയപ്പെടുന്നത് ഭാരതപ്പുഴയുടെ നദീതടമാണ്. എത്ര ചതുരശ്ര കിലോമീറ്ററാണ്? 6186 ചതുരശ്ര കിലോമീറ്ററാണ് ഭാരതപ്പുഴയുടെ വിസ്തീർണം. പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പമ്പാ നദിയിലാണ് പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നദികളെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നിങ്ങൾക്ക് ഏവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ ഓക്കെ, ബായ്.